വീടെന്നാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വികാരമാണ്. ഉള്ള സ്വർണമെല്ലാം വിറ്റുപെറുക്കിയാണെങ്കിലും എറ്റിയാൽ പൊന്താത്ത ലോൺ എടുത്തിട്ടാണെങ്കിലും അയൽവാസിയേക്കാൾ വലിയൊരു വീട് അല്ലെങ്കിൽ ബന്ധുക്കളേക്കാൾ വലിയ ഒരു വീട് നമ്മൾ പണിതിരിക്കും. കടം വാങ്ങിയാണെങ്കിലും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിൽ അഭിമാനിക്കുന്നവരാണ് ഭൂരിഭാഗം മലയാളികളും. താമസിക്കാൻ നല്ലൊരു വീടുണ്ടെങ്കിൽ പോലും ഫാഷനില്ല എന്ന് പറഞ്ഞ് പൊളിച്ചു പണിയുന്നു. അത്തരത്തിൽ വർഷങ്ങളോളം ഗൾഫിൽ പണിയെടുത്ത് നിർമ്മിച്ച വീട് ഫാഷൻ പോരെന്ന് പറഞ്ഞ് ഭാര്യയുടെ നിർബന്ധത്തിനു വഴങ്ങി പുതുക്കി പണിത തന്റെ സുഹൃത്തിനുണ്ടായ അനുഭവം പങ്കിടുകയാണ് പ്രസാദ് എന്ന ഒരു സോഷ്യൽ മീഡിയ ഉപഭോക്താവ്. ഇത് കേവലം പ്രസാദിന്റെ സുഹൃത്തിന്റെ മാത്രം കഥയല്ല, ഇത് ശരാശരി മലയാളിയുടെ കഥയാണ്. ഗൾഫിൽ പോയി 10 വർഷത്തോളം കഷ്ടപ്പെട്ട് പണിയെടുത്താണ് അവൻ സ്വന്തമായി ഒരു വീട് പണിയുന്നത്. പഴയ ഓടിട്ട ഒരു കുഞ്ഞു വീട്ടിൽ നിന്നും അത്യാവശ്യം നല്ല അന്നത്തെ രീതിയിലുള്ള ഇരുനില വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ അത് എന്തെന്നില്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. പുതിയ വീടിന്റെ സൗകര്യങ്ങളെല്ലാം അവർ മതിമറന്ന് ആസ്വദിക്കുകയും ചെയ്തു. ഭാര്യയും ഒരു മകനും മകളും അടങ്ങുന്ന കുടുംബമാണ് അവന്റേത്. അങ്ങനെ അവന്റെ സ്വപ്ന സൗധം പണി കഴിപ്പിച്ച് 10 വർഷത്തിലേറെ പിന്നിട്ടു. ഇതിനിടയിൽ പ്രവാസ ജീവിതം അവന് ഒരുപാട് അസുഖങ്ങളും സമ്മാനിച്ചു കഴിഞ്ഞിരുന്നു. എന്നാലും മക്കളുടെ പഠനത്തിനു വേണ്ടിയും അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയുമൊക്കെയാണ് ഇത്രയും കാലം അവൻ അവിടെ തന്നെ നിന്നത്. അധികം വൈകാതെ അവിടുത്തെ ജോലി മതിയാക്കി നാട്ടിൽ സ്ഥിരമാക്കാനുള്ള പരിപാടിയിലായിരുന്നു അവൻ. അതിനിടയിലാണ് അവന് ഭാര്യയുടെ ഒരു ആഗ്രഹത്തിന് തലവെച്ചു കൊടുക്കേണ്ടി വന്നത്. ചെറിയൊരു ആഗ്രഹമായിരുന്നില്ല അത്. ആ ആഗ്രഹത്തിന് ഒരു കാരണവുമുണ്ടായിരുന്നു. അവളുടെ സുഹൃത്ത് പുതിയ ഒരു വീട് പണിതിരുന്നു. അവിടെ പോയി വന്ന ശേഷമാണത്രേ അവളുടെ മനസ്സിൽ ഇങ്ങനെയൊരു ആഗ്രഹം ഉടലെടുത്തത്. പിന്നീടുള്ള ഓരോ ഫോൺ വിളികളിലും ഭാര്യയ്ക്ക് തന്റെ സുഹൃത്തിന്റെ വീടിനെ പുകഴ്ത്താൻ മാത്രമേ നേരമുണ്ടായിരുന്നുള്ളൂ. കൂടാതെ സ്വന്തം വീട്ടിലെ അസൗകര്യങ്ങളെ അക്കമിട്ട് നിരത്താനും. സ്വന്തം വീടിന്റെ ഏത് മൂലയിലേക്ക് നോക്കിയാലും കുറ്റങ്ങൾ മാത്രം. സുഹൃത്തുക്കളോടൊക്കെ അഭിപ്രായം ചോദിച്ചതോടെ എല്ലാവരും പറഞ്ഞു ഇതൊരു പഴഞ്ചൻ സ്റ്റൈൽ വീടല്ലേ എന്ന്. വീടിന് ഫാഷനും ഒട്ടും പോരത്രേ. ആധുനിക രീതിയിലുള്ള അടുക്കളയില്ല, ടോയ്ലറ്റുകൾക്കൊട്ടും ഭംഗിയില്ല, ഒരു പഴയ ശൈലിയുള്ള മുൻഭാഗം. അങ്ങനെ ഓരോ ദിവസവും ഫോൺ വിളിക്കുമ്പോൾ അവൾ ഈ കാര്യം ഭർത്താവിനോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എല്ലാം നിർത്തി നാട്ടിൽ ചെറിയ വല്ല കടയുമിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഭർത്താവിനാകട്ടെ ഇത് ചിന്തിക്കാൻ പോലും കഴിയുന്നതായിരുന്നില്ല. പഴയ ഓടിട്ട വീട് പൊളിച്ച് ഇങ്ങനെയൊരു വീട് കയറ്റാൻ പെട്ട പാട് അവനല്ലേ അറിയൂ. അപ്പുറത്തെ കൂലിപ്പണിക്ക് പോകുന്ന മനോജ് പോലും പുതിയ ഒരു വീട് വെച്ചുവെന്നും ഗൾഫിലുള്ള ഭർത്താവിന്റെ ചേട്ടന്റെ മകൻ ഗൾഫിൽ പോയി 4 വർഷത്തിനുള്ളിൽ തന്നെ വലിയ ഒരു വീട് വെച്ചുവെന്നുമൊക്കെയുള്ള ഭാര്യയുടെ കുറ്റപ്പെടുത്തലുകൾക്കും കളിയാക്കലുകൾക്കും ഒടുവിൽ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവന് പുതിയൊരു വീടിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നു. അങ്ങനെ വീട് പുതുക്കി പണിയാൻ തന്നെ തീരുമാനിച്ചു. ബാങ്കിൽ നിന്ന് ലോണെടുത്തും ഭാര്യയുടെ ബാക്കിയുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റുമെല്ലാം പണി ആരംഭിച്ചു. പക്ഷേ പണിത് വന്നപ്പോൾ ഒരു പുതിയ വീടിനേക്കാൾ ചിലവ് വന്നതോടുകൂടി പല സുഹൃത്തുക്കളിൽ നിന്നായി പണം കടം വാങ്ങേണ്ടിയും വന്നു. ഒടുവിൽ വീട് പണി കഴിഞ്ഞു. ഭാര്യയുടെ സുഹൃത്തിനേക്കാൾ വലിയ ഗംഭീരമായ ഒരു വീട്. തിളക്കമുള്ള അകത്തളങ്ങളും മോഡേൺ ടോയ്ലറ്റും നടുമുറ്റവും മുറ്റം നിറയെ പുല്ലും നാച്ചുറൽ സ്റ്റോണും എല്ലാം പിടിപ്പിച്ച ഒരു ഒന്നൊന്നര വീട്.
ഭാര്യയ്ക്കും മക്കൾക്കും ഇതിൽ പരം സന്തോഷം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പാവത്തിന്റെ കാര്യമാണ് വളരെ കഷ്ടം. ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കണം, കടം വാങ്ങിയവർക്കെല്ലാം അത് തിരികെ നൽകണം. ഇതിനെല്ലാം പുറമെ ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയും. ഇനി ഈ കടം വീട്ടാൻ അവൻ എത്ര വർഷം പ്രവാസ ലോകത്ത് ജോലി ചെയ്യേണ്ടി വരും? പുതിയ വീട്ടിൽ 2 മാസം പോലും തികച്ച് കഴിയാൻ അവന് സാധിച്ചിട്ട് പോലുമില്ല. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച ആ വീട് അവന്റെ ഭാര്യയും മക്കളും ആസ്വദിക്കുമ്പോൾ അതിന്റെ കടങ്ങൾ തീർക്കാൻ ഇപ്പോഴും അവൻ ഗൾഫിൽ രാപ്പകൽ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ അനുകരിച്ച് ജീവിക്കാൻ ശ്രമിക്കാതെ നമുക്കുള്ളതിൽ സന്തോഷവാനായി ജീവിക്കാൻ ശ്രമിക്കുക. അതുതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അങ്ങനെയായിരുന്നു അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. എന്തായാലും ഈ കുറിപ്പ് ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.